ഒരു തവണ കൂടെ നിന്ന ആളുകളെ സംരക്ഷിക്കുന്ന ആളല്ല എന്ന് ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ഞാൻ ചോദിക്കുകയും അതിൻ്റെ ഉത്തരം അച്ചടിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. അന്ന് VS പറഞ്ഞത്, ഞാൻ ഏതെങ്കിലും ഒരാളിന് വേണ്ടിയോ ഒരു ഗ്രൂപ്പിന് വേണ്ടിയോ നിൽക്കുന്ന ആളല്ല, ഞാൻ പാർട്ടിയിലെ ചില എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചില നിലപാടുകൾക്ക് വേണ്ടി നിൽക്കുന്നതാണ്. അതിൽ ഞാൻ വിചാരിക്കുന്നത് ആ നിലപാട് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ ഒപ്പം നിൽക്കും എന്നാണ്. അപ്പോൾ ആ നിലപാടുകൾക്ക് വേണ്ടിയുള്ള ശരികൾക്കിടയിൽ ഇപ്പോൾ VS തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഞാനും അത് കണ്ടിട്ടുണ്ട്. അതായത് VSനേറ്റ ഒരു തോൽവി, മാരാരിക്കുളത്ത് VS തോൽക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം കൻ്റോൺമെൻറ്റ് ഹൗസിൽ ഞാൻ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം ഒരു, നമ്മളൊക്കെ ഈ ഇവിടെയൊക്കെ കൈലി എന്ന് പറയുന്ന ഒരു നീല കോളമുള്ള ഒരു കൈലി കൊടുത്ത് ഒരു ബനിയനും ഇട്ട് ആ മുറിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, വേറെ ആരുമില്ല. അപ്പോൾ ഞാൻ ചെന്ന് കാണുമ്പോൾ ആ വാ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചു, തോറ്റതിൽ വിഷമമുണ്ടോ? അപ്പോൾ പറഞ്ഞ്, അത് ഞാൻ ഇതിനു മുമ്പ് 2 തവണ തോറ്റു, അത് പാർട്ടി ഒരു ചുമതല ഏൽക്കുന്നു, നമ്മളെ ഏൽപ്പിക്കുന്നു, ആ ചുമതല ഞാൻ നിറവേറ്റുന്നു, അതിൽ ജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ പരാജയം അത് ശരിയായ ഒരു പരാജയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെ ആണെങ്കിൽ അത് എന്നെ ഒരു വല്ലാതെ ദുഃഖിപ്പിക്കുന്നു എന്ന് ആ അവസരത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെയുള്ള ചില അനുഭവങ്ങളും കാണാൻ കഴിയും. അപ്പോൾ അത് ഈ പറയുന്ന പോലെ VS ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് എടുത്തത് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വേണമെങ്കിൽ EK Nayanar ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയായി നിർദ്ദേശിക്കപ്പെടുന്ന സമയത്ത് ചില വേറൊരു നിർദ്ദേശവും വന്നതായിട്ട് ഞാനത് ഉറപ്പില്ല, എങ്കിൽ പോലും പറഞ്ഞു കേട്ടത് VS താല്പര്യപ്പെട്ടിരുന്നുവെങ്കിൽ അന്ന് VSനെ മുഖ്യമന്ത്രിയാക്കി വേറൊരു സുരക്ഷിത സീറ്റിൽ നിന്ന് മത്സരിപ്പിക്കാൻ തയ്യാറാകുമായിരുന്നു എന്ന് ഒരു ഇത് എനിക്കറിയാം. അതുപോലെ തന്നെ ഈ VS മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് 2 സീറ്റിന് ഭരണം നഷ്ടപ്പെട്ട സമയത്ത് UDFിലെ ഒരു ഘടകകക്ഷി LDFിൽ വരാൻ സന്നദ്ധത അറിയിച്ചിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ അന്ന് VSൻ്റെ നിലപാടായിരുന്നു അങ്ങനെ നമ്മൾ ജനവിധിയെതിരായിട്ട് ജനവിധി അട്ടിമറിച്ചുകൊണ്ട് നമുക്ക് ഭരണം പിടിക്കേണ്ടതില്ല എന്ന്. അങ്ങനെ അന്ന് ഭരണം പിടിക്കാമായിരുന്നെങ്കിൽ VS ആയിരുന്നേനെ ഒരുപക്ഷെ കേരളത്തിൽ തുടർഭരണം നേടുന്ന അടുത്ത കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് അന്ന് പറയാൻ കഴിയുമായിരുന്നു. അപ്പോൾ അന്ന് ജനവിധിയെ മറികടന്നുള്ള ഒരു ഭരണാധികാരം വേണ്ട എന്നുള്ളൊരു നിലപാടാണ് VS എടുത്തത്. അപ്പം അതുകൊണ്ട് ഈ കൂടെ നിൽക്കുന്നവരെ ചതിച്ചു, ഇല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെ കൈവിട്ടു എന്ന് പറയുമ്പോൾ VSന് സ്വന്തം നിലപാടുകളിൽ VS ഉറച്ചു നിന്നതിൻ്റെ പേരിൽ കുറേയേറെ നഷ്ടം VSനുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും VSന് അത്തരം നഷ്ടം ഉണ്ടാകുമ്പോൾ ആ നിലപാടുകളിൽ ഉറച്ചു നിന്നവർക്കും അത് നഷ്ടമായിട്ട് ഉണ്ടായിട്ടുണ്ടാവണം.